Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ട് എൽ ഡി സിയുടെ ഒരു ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. അത് നമുക്ക് ഷോർട്ട് ലിസ്റ്റിലേക്ക് കടക്കാം. ഈ ഒരു കാറ്റഗറി നമ്പറിലേക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്.